അങ്ങനെ വലിയ യുദ്ധങ്ങളൊക്കെ കഴിഞ്ഞ് ബിഗ് ബോസ് മലയാള സീസൺ 6 അവസാനിച്ചു. കൂടെ സമ്മർ സീസണും അവസാനിച്ചല്ലോ. ഇനിയിപ്പോൾ പെട്ടിയും കിടക്കെടുത്തൊക്കെ ഒരു സൈഡിൽ ഒതുങ്ങിക്കൂടാമെന്ന് വിചാരിച്ച് ഇൻസ്റ്റഗ്രാമിൻ്റെ ഇടവഴികളിലൂടെ ഒന്ന് നടന്നു പോയപ്പോൾ അതാ വരുന്നു akhil marar ആർമിയുടെ വക ഒരു പോസ്റ്റ്. അലറൽ വീരൻ്റെ ആർമി സംസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് കുറേ തെറിവിളി അങ്ങനത്തെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചും കൊണ്ടുള്ള ഒരു പോസ്റ്റാണ് കാണുന്നത്. ഇൻസ്റ്റഗ്രാമിനകത്താണ്. നിൻ്റെയൊക്കെ ആർമിയുടെ പേര് മെൻഷൻ ചെയ്യാത്തത് ഇതിൻ്റെ പേരിൽ നീയൊക്കെ റീച്ച് ഉണ്ടാക്കണ്ട എന്നോർത്തിട്ടാണ്. അപ്പോൾ എന്നാലും നമുക്കങ്ങനെ വിടാൻ പറ്റില്ലല്ലോ, ഇതിൻ്റെ ഉറവിടം തേടി പോകണമല്ലോ. അങ്ങനെ ഉറവിടം തേടി പോയപ്പോണ്ട് അതാ വരുന്നു റോബിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പേജ്. അങ്ങനെ ആ പേജിലേക്ക് കയറി നോക്കിയപ്പോൾ അവിടെ നീ വിളിച്ച വൾഗർ തെറിയൊക്കെ മുക്കിയിട്ടാണോ സ്റ്റോറി ഇടുന്നത്, ലേശം ഉളുപ്പ്, ബ്ലോക്കിട്ടിട്ട് സ്റ്റോറി ഇടുന്ന ഏക ആർമി അഖിൽ ആർമി, robin ചേട്ടനെയും വീട്ടുകാരെയും നീ പറഞ്ഞതിനുള്ള മറുപടിയാണ് ഞാൻ തന്നത്. സംഭവം അപ്പോൾ മാരാരിൻ്റെ ആർമിയും robin സപ്പോർട്ടേഴ്സും തമ്മിലൊന്ന് കൊമ്പ് കോർത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. സംഗതി ഇത് നമ്മുടെ മാരാരും റോബിനും ഒക്കെ അറിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷേ അനാവശ്യമായിട്ടുള്ള കൊമ്പ് കോർക്കലാണ്. കാരണം ബിഗ് ബോസ് മലയാളം നല്ല രണ്ട് കണ്ടസ്റ്റൻസ് ആയിരുന്നു റോബിനും അതുപോലെ തന്നെ അഖിൽ മാരാരും. രണ്ട് രീതിയിൽ വളരെ ശക്തമായി ഗെയിം കളിച്ചു വന്നവരാണ്. രണ്ടുപേരെയും തമ്മിൽ കമ്പയർ ചെയ്യുന്നതിൽ കാര്യമില്ല, രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഗെയിം കളിച്ചവരാണ്, രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സാണ്. സീസൺ 4ഉം 5ഉം ഒക്കെ തീർന്ന് സീസൺ 6 ആയി. ഇപ്പോഴും നിങ്ങളിങ്ങനെ കിടന്ന് തമ്മി തല്ലുന്നത് എന്തൊരു നാണക്കേടാണ്. പിന്നെ ബിഗ് ബോസ് മലയാളം സീസൺ 6 തീർന്ന് കണ്ടന്റും ഇല്ല, കുറ്റിയും പറിച്ച് പോവാന്നും പറഞ്ഞിരുന്നപ്പോൾ കണ്ടതുകൊണ്ട് എടുത്തിട്ടതാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.